വേദിയിലും സദസ്സിലുമുള്ള സംപൂജ്യരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വൈകിയ വേളയിൽ ഞാൻ ദീർഘമായി ഒന്നും സംസാരിക്കുന്നില്ല. ഞാൻ എല്ലാ കാര്യത്തിലും ഒരു മാതൃകയായി കാണുന്ന ഗുരുരത്ന ജ്ഞാന തപസ്വിയുടെ മാതൃക ഇവിടെയും പിൻപറ്റുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് വൈകി ആരംഭിച്ചതും ട്രെയിനിന് പോകേണ്ടതുമൊക്കെ നിങ്ങളുടെയും ഭാഗ്യമാണ് എന്ന് ഞാൻ കരുതുകയാണ്. എൻ്റെ പ്രിയ ആത്മീയ സഹോദരൻ, ഈ പരിപാടിയുടെ മുഖ്യ സംഘാടകരിൽ ഒരാളായ എം പി ഫൈസൽ അസേരി ഉസ്താദും മറ്റൊരു ആത്മീയ സഹോദരനുമായ സ്വാമി ധർമ്മചൈതന്യയും അവരുടെ ടീമും ഒത്തൊരുമിച്ച് സംഘടിപ്പിച്ച മാനവീയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒരു തുടക്കമാവട്ടെ, ഒരു നല്ല തുടക്കമാവട്ടെ അതിന് എന്ന് ആശംസിക്കുന്നു. സച്ചിൻ ടെണ്ടുൽക്കർ ഒരിക്കൽ അദ്ദേഹം കളി അവസാനിപ്പിച്ചപ്പോൾ പറഞ്ഞ പ്രസംഗത്തിൽ, വിടവാങ്ങൽ പ്രസംഗത്തിൽ പറഞ്ഞൊരു വാക്യം മാത്രം സൂചിപ്പിച്ചെൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കും. അദ്ദേഹം പറഞ്ഞു, "It is important to be a good player, but it is more important to be a good human being." ഒരു നല്ല കളിക്കാരനാകുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്നാൽ അതിലും പ്രധാനമാണ് ഒരു നല്ല മനുഷ്യനാകുക എന്നുള്ളത്. മാനവീയം ലക്ഷ്യമാക്കുന്നത് അതാണ്. മതവിദ്വേഷത്തിൻ്റെയും വെറുപ്പിൻ്റെയും പകയുടെയും സംശയത്തിൻ്റെയും ഒക്കെ ഒരു സംസ്കാരം പിടിമുറുക്കുന്ന ഈ കാലത്ത്, ഈ കലികാലത്ത് സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സമതയുടെയും മാനവികതയുടെയും സംസ്കാരവും ആത്മീയതയും മുറുകെ പിടിച്ചുകൊണ്ട് നമുക്ക് ഒന്നായി മുന്നേറുവാൻ, കുഞ്ഞുണ്ണി മാഷ് ഓർപ്പിച്ചതുപോലെ, എനിക്കുണ്ടൊരു ലോകം നിനക്കുണ്ടൊരു ലോകം നമുക്കില്ല എന്നതൊരു മുന്നറിയിപ്പായി കണ്ടുകൊണ്ട് നമ്മുടെ ലോകങ്ങൾ ഉണ്ടാക്കുകയല്ല, നമ്മുടേതായ ഒരു ലോകം ഉണ്ടാക്കി അതിലൊരുമിച്ച് വസിക്കുക, ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകുക എന്നുള്ള ആശയത്തെ മുൻനിർത്തി നമുക്ക് ജീവിക്കുവാൻ ജാതി മത വർണ്ണവർഗ വ്യത്യാസങ്ങൾക്ക് അതീതമായി മാനവികതയുടെ ബാനറിൽ ഒന്നിച്ച് നമുക്ക് മുന്നേറുവാൻ സാധിക്കട്ടെ. അതിന് മാനവീയം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒരു നല്ല തുടക്കം കുറിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.